ഇന്ന് തവളയ്ക്ക് വളരെ സന്തോഷമായിരുന്നു. കാരണം അത് അവന്റെ 100-ാമത്തെ ജന്മദിനമായിരുന്നു. അവൻ ജനൽ തുറന്ന് ശുദ്ധവായു ആസ്വദിച്ചു. എന്നിട്ട് ഈ ദിവസം എങ്ങനെ കൂടുതൽ സവിശേഷമാക്കാമെന്ന് ചിന്തിച്ച് അവൻ തന്റെ വീട് അലങ്കരിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞ് ആരോ വാതിലിൽ മുട്ടി. തവള വാതിൽ തുറന്നപ്പോൾ ഒരു ചെറിയ ഈച്ച ഒരു സമ്മാനവുമായി നിൽക്കുന്നത് കണ്ടു. തവളെ അവിടെ ഊഷ്മളമായ പുഞ്ചിരിയോടെ സ്വീകരിച്ചു. എന്നാൽ ഈച്ച വീടിനകത്തേക്ക് കടന്നയുടൻ ചുറ്റുമുള്ള അന്തരീക്ഷം മാറാൻ തുടങ്ങി. അവർക്ക് ചുറ്റുമുള്ള എല്ലാം വർണ്ണാഭവും മാന്ത്രികവുമായി മാറി. ഈച്ചയ്ക്ക് അല്പം ഭയം തോന്നിയെങ്കിലും തവള അവളെ സൗകര്യമായിരിക്കാൻ സ്നേഹപൂർവ്വം ആവശ്യപ്പെട്ടു. അവൻ ഈച്ചയെ ഉച്ചഭക്ഷണത്തിന് ക്ഷണിക്കുകയും ഭക്ഷണം തയ്യാറാക്കാൻ സ്വയം പോകുകയും ചെയ്തു. എന്നാൽ ഈച്ചയ്ക്ക് പോകണമെന്ന് തോന്നി. ഒരവസരം കിട്ടിയപ്പോൾ അവൾ രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ തവള വേഗം വാതിലടച്ചു. പെട്ടെന്ന് തവള രൂപാന്തരപ്പെടാൻ തുടങ്ങി. അവൻ വലുതാവുകയും ഭയപ്പെടുത്തുന്ന രൂപത്തിൽ കാണപ്പെടുകയും ചെയ്തു. ഭയന്നുപോയ ഈച്ച വാതിലിലേക്ക് പാഞ്ഞു. എങ്ങനെയോ രക്ഷപ്പെട്ടു. ഈച്ച പോയ ശേഷം തവളയ്ക്ക് ദുഃഖം തോന്നി. ഈച്ച തന്റെ പഴയ സുഹൃത്താണെന്ന് അവൻ ഓർത്തു. ജനലിലൂടെ പുറത്തേക്ക് നോക്കി അവളെ പോകാൻ അനുവദിച്ചത് ശരിയായ കാര്യമാണെന്ന് അവൻ സ്വയം ചിന്തിച്ചു. ഇപ്പോൾ വർണ്ണാഭമായ തന്റെ ലോകത്തിൽ അവൻ തനിച്ചായി.